വേട്ടാമ്പാറ സെൻറ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിൽ ജീവിത മാർഗദർശക സെമിനാർ സംഘടിപ്പിച്ചു.
വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ സൺഡേ സ്കൂളിൽ സംഘടിപ്പിച്ച ജീവിത മാർഗദർശക സെമിനാർ വികാരി ഫാദർ ജോഷി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു. എയിൽ ട്രീസ ഷാജി, സിനീറ്റ ജോസ്, Joseph George, Alex Shinoy, Anju baby, Ashwal K Tomy തുടങ്ങിയവർ പ്രസംഗിച്ചു. ജോയി പടയാട്ടിൽ സെമിനാറിന് നേതൃത്വം നൽകി.
നല്ല പുഞ്ചിരിയോടെ സംസാരിക്കണം. പുഞ്ചിരിക്ക് മൂന്ന് അർത്ഥങ്ങളുണ്ട്. എഴുതി അവിടെ അവിടെ തന്നെ എഴുതി. പുഞ്ചിരിക്ക് മൂന്ന് അർത്ഥങ്ങൾ. ഒന്ന്, I love you. പുഞ്ചിരിയുടെ അർത്ഥങ്ങൾ I love you. ആരെങ്കിലും പോയി കാണുമ്പോൾ ഇനി I love you പറയാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കുമ്പോൾ ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ആ വ്യക്തി ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു.
G T V news, Pindimana.